ഇന്ന് ഞങ്ങളെ weddinganniversary പ്രോഗ്രാമാണ് ഗ്രില്ലിങ്.
അയ്യോ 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 അയ്യോ.
ചിക്കൻ മസാല ഇട്ട് ഗ്രില്ല് മൊത്തം ഒരു കൊല്ലം ഒരു ആറ് മാസമായിട്ട് ഇങ്ങനെ ഇരിക്കണ അതൊക്കെ കഴുകി.
അതെ, ഇത് കംപ്ലൈന്റ് ആയിന്ന് വിചാരിച്ചിരുന്ന ഞാൻ.
ആ അപ്പൊ അങ്ങനെ ഫുള്ള് ഇവളിന്ന് ഇതില്ലാന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോ ഇതൊക്കെ കിട്ടി.
യെസ്,
ഫുള്ള് തേച്ച് വെച്ച് സെറ്റാക്കി. ഇവിടെ ക്യാമറ എടുക്കണ ക്യാമറയുടെ മുൻ ബാക്കിൽ ഒരാളുണ്ട്. എത്ര തരം പുട്ടിടാൻ പറ്റും, ഇങ്ങനെ കോട്ടിടുക ഇങ്ങനെ ഓരോ ടൈമിന് ഇങ്ങനെ അത് അതിനായിട്ട് ഇങ്ങനെ ഒരാള്. പിന്നെ ഓളെ ദിവസമാണ് ഇന്ന് അത്രേ ഉള്ളൂ.
മുഖം കഴുകണ പരിപാടിയില്ല.
അതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ തന്നെ ഓളെ സന്തോഷിപ്പിക്കാനുള്ള കോഫിയൊക്കെ ഉണ്ടാക്കി വെജിറ്റബിൾ കട്ട് ചെയ്ത്.
ചെറു ഞാൻ എന്തൊക്കെ ചെയ്ത്, ഞാൻ കോഫി ഉണ്ടാക്കി, വെജിറ്റബിൾ കട്ട് ചെയ്ത്,
ശരിയാണ്, അല്ല ഞാൻ പറയാണ് നല്ല കഷ്ടപ്പാടുണ്ടെന്ന് പറയാം.
വെള്ളം നിറച്ച്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ പോവാണ്. സാധനങ്ങളൊക്കെ കെട്ടും കെട്ടി ഇവിടുന്ന് യാത്രയാവുകയാണ്.
അതെ, ഏതെങ്കിലും ബീച്ച് പിടിക്കാനുള്ള പരിപാടിയാ.
തിരിച്ചു തന്നെ വരൂട്ടാ. അതെ, തിരിച്ചു തന്നെ വരേ.
ആ
അപ്പൊ സെറ്റ് ഫിറൂനെ കൊണ്ട് ഇതൊക്കെ എടുത്ത് എടുത്ത് വെപ്പിക്കട്ടെ.
ആ
നല്ല സ്നേഹമുള്ള അനുസരണയുള്ള സ്നേഹസമ്പന്നനായ ഭർത്താവ്.
നല്ലൊരു അണ്ണനാണ്, നല്ല പണിയെടുക്കും.
ഫിറുവിനെ നാട്ടിൽ ഫിറുണ്ണ എന്നൊക്കെ വിളിക്കും ചിലര്.
ആ അപ്പൊ അങ്ങനെ ആയിപ്പോ ഞാന്
അപ്പൊ ഉപ്പക്ക് തോന്നണത് ഫിറു നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു ഭർത്താവാണ്, അത്രേ ഉള്ളൂ.
മെന്റാലിറ്റി ഉള്ള ആ അതാണ് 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 തീർച്ചയായും. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. ഞങ്ങള്
ഓരോന്ന് ഓരോന്ന് ഓരോന്നായി ഫിറു എടുത്തൊക്കെയാണ്.
അതെ ഫുൾ സെറ്റായിട്ടാണ് ഞങ്ങൾ പോണത്. ഒന്നിനൊരു കുറവുണ്ടാകാൻ പാടില്ല.
അവിടെ എത്തിയിട്ടാവും ചിലപ്പോ ഇനി എന്തിനേലൊക്കെ താത്ത എടുക്കുന്നുണ്ട് സാധനങ്ങള്.
പിന്നെ അതെ അതെ. പിന്നെ വണ്ടി എടുത്തതിൽ ആകെ കണ്ടൊരു ഗുണം ഗുണം ഒരുപാടുണ്ട്, പക്ഷെ നല്ല ഡിക്കി സ്പേസ് ഉണ്ട് അല്ലേ?
അതെ, ആ
അപ്പൊ എന്തും നിറച്ചിട്ട് പോവാ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതുകൊണ്ട് ഞങ്ങള് അത് മുതലാക്കാനായി എല്ലാതും വാരിക്കെട്ടി വെക്കുന്നുണ്ട്.
അതെ, കുറേ സാധനം കൊണ്ടുവരുന്നുണ്ട്.
ടെന്റൊക്കെ ടെന്റ് കെട്ടാനുള്ള ഇതൊന്നുമില്ല, പക്ഷെ തോന്നിയാല് ചെയ്യാലോ.
ആ തൻ്റെ എവിടെ നിന്നിട്ട്?
അപ്പൊ വണ്ടി ഇരുന്നോട്ടെ, അതിൽ വെച്ചിട്ടുണ്ട്.
ആ
അങ്ങനെയൊക്കെയുള്ള പരിപാടിന്റെ ചെരുപ്പുണ്ട് അവിടെ. ആ ചെരുപ്പും ഞാനിതിൽ സ്റ്റോക്ക് ചെയ്യും കണ്ട. അങ്ങനെ ഫിറൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡിക്കിയിലെല്ലാതും എല്ലാതും സെറ്റാക്കിയിരിക്കണ്.
ആ
ഫിറോസ് മരക്കാ ജയ്.
ആ ദൈവം
അടയുന്നില്ല ജയ്.
അടയും കുറച്ചുകൂടെ നീക്കി വെച്ചാൽ മതി.
അടച്ചാ ഒന്ന് ശരിക്ക് സെറ്റാക്കി വെച്ചാ മതി. അപ്പൊ ഞങ്ങളിത് അടക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ വലിയ പ്ലാനിങ്ങുകളൊന്നുമില്ലാത്ത ചെറിയ പരിപാടി നിങ്ങളെല്ലാവരും ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ ടീം വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ദേഹാങ്കുട്ടനും റുവ അല്ലേ കറങ്ങണേന്റെ ആൾക്കാരാണ്. അപ്പൊ ഇന്നെന്താണ് നമ്മളെ പരിപാടി?
ഇവ ഇവര് ഇവര് ഞങ്ങളെ
Happy wedding
കൊറേ നേരായി തുടങ്ങിയിട്ട് തന്നെ.
ഇവര് ഞങ്ങളെ വണ്ടിയിലാണ് വരിക.
അതെ,
ഇവർക്കൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇവരോട് രണ്ട് ദിവസം മുന്നേ തന്നെ എന്തെങ്കിലും പ്രോഗ്രാം പറഞ്ഞാൽ അന്ന് തുടങ്ങും ഒരു വിഷ് ചെയ്യാൻ.
വിഷയയില്
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഒരു രണ്ട് ദിവസം മുന്നേ പറയും ഇവരൊക്കെ.
ആ ദിവസം മുഴുവൻ നമ്മളെ കാണുമ്പോ കാണുമ്പോ വിഷയോ.
അപ്പൊ ആ അന്ന് തുടങ്ങും അവരെ പറച്ചില്. അത് ഫുൾ ടൈം അവര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുറേ വിഷ് കിട്ടും നമുക്ക്.
വണ്ടി കയറിയപ്പോ രണ്ടാളും വിഷ് ചെയ്ത്, ഇപ്പൊ ക്യാമറ ഓൺ ചെയ്തപ്പോഴും അതെ വിഷ് ചെയ്യും.
നേരത്തെ വീട്ടിൽ വന്നപ്പോൾ വിഷ് ചെയ്ത്, അപ്പൊ ഇടക്കിടക്ക് വിഷ് ചെയ്യും. അതാണ് ഇവരുടെ പ്രത്യേകത.
അതെ, ഒരു അഹങ്കാരമില്ലാത്ത മക്കളാണ് ആൾക്കാരെ വിഷ് ചെയ്യാനായാലും അല്ലേ?
അതെ.
നമുക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇത് ജീവിതകാലം മുഴുവൻ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഉപദേശം. Okay, Yes.
Okay.
കാരണം നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കണം, അല്ലേ വേണ്ടത്?
അപ്പോൾ ശരി.
Uh, uh,
അതാണ് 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 നിങ്ങൾ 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 ടീം അല്ലേ?
uh, yeah.
Okay, അപ്പൊ വൈബാക്കല്ലേ?
Yes, vibe.
അപ്പൊ സഹായിക്കില്ല അങ്കിളിനെ ചിക്കൻ ചൂടാനൊക്കെ?
Mm.
അപ്പൊ ഓക്കേ. ചെറിയ
അങ്ങനെ ഗൈസ് ഞങ്ങള് ഞങ്ങളെ സ്പോട്ടിലെത്തി. ഇതാണ് ഇവളെ ഡ്രസ്സ്. എങ്ങനെയുണ്ട് എല്ലാരും അറിയിക്കുക. ഇന്നെടുത്തെടുത്താണ്. അപ്പോ ഇവിടെ സെറ്റ് ചെയ്യാന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഈ സൈഡിലും ഈ സൈഡിലൊക്കെ ഇംഗ്ലീഷുകാർ ഫോറിൻസ് തന്നെ ആവും. അത് അവർ ടെന്റൊക്കെ അടിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ബേബീസൊക്കെ ഇറങ്ങി.
ഞങ്ങള് ടെന്റ് ഉണ്ട്, പക്ഷെ അടയ്ക്കാനുള്ള പ്ലാൻ ഇല്ല അല്ലേ?
അതെ, ഞങ്ങൾ പോവും.
ഞങ്ങള് പോവും ഒരു പിന്നെ ഒരു ദിവസം ടെന്റ്. ഓക്കെ, ഹാപ്പി അല്ലേ?
Happy.
അപ്പൊ ബീച്ചിന്റെ തൊട്ടടുത്തായിട്ട് ഞങ്ങളിങ്ങനെ സെറ്റാക്കാനുള്ള പരിപാടി.
ഞങ്ങൾ ഹാപ്പി. എന്താണ് ഹാപ്പി?
Wedding anniversary. Wedding anniversary.
ഏ എന്നാ ഏ അല്ല, സാധനങ്ങൾ എടുത്ത് ഇറക്കിക്കോ.
പണിയുണ്ടല്ലേ?
ഇറക്കിക്കോ ഇറക്കിക്കോ. പണിയുണ്ട് പണിയുണ്ട്.
നിങ്ങക്ക് ബാഗ് എടുത്തറുവാ.
ഓരോന്ന് കൊണ്ടുപോയിട്ട് പൂഴിയിൽ വെക്കിട്ടാ
Yeah, yeah,
എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തോ.
അയ്യോ
മേത്തിട്ടുണ്ട് മേത്തിട്ടുണ്ട്.
ഇറങ്ങാൻ പറ്റുമോ?
പോയിക്കോ. പേടിയാ? ആ റഹാന് പേടിയാണ് ഗൈസ്. അപ്പൊ റഹാന് ഇങ്ങോട്ട് തന്നെ വന്ന്.
ഞാൻ വീഴാണല്ലോ.
ഏ ആ ആ ആ ആ ആ
ഇറങ്ങാൻ പറ്റില്ല.
അടുത്തത് ഏതാ?
അടുത്ത അടുത്ത ഏത് കൊടുക്ക എനിക്ക് പൊന്തുന്ന എടുത്തോ.
അങ്ങനെ ഇതാ ഞങ്ങള് ചെറിയ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫിറുദാ കത്തിക്കാനുള്ള പുറപ്പാടാണ്.
ഞങ്ങള് റിയാസ്കൊക്കെ വരുമ്പത്തിനും സ്റ്റാർട്ട് ചെയ്യാ വെറുതെ ഇരിക്കണ്ടല്ലോ.
അതിന് തീപ്പെട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല, അവരോട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയായിരുന്നു.
അപ്പൊ ആ റുവമോൾ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു പോയി വാങ്ങുക. അപ്പൊ അവള് ഒറ്റക്ക് പോയി, ഫോറിൻസ് ആച്ചിട്ടാണ് പോയത്.
അതെ, അവിടെ കുറച്ച് ടീം ഇരിക്കുന്നുണ്ട് അവരടുത്തേക്ക്, ചെടിയുടെ ഇടയിൽ അല്ലേ.
അപ്പൊ ആ അപ്പൊ ഇവള് തമിഴാണ്, ഇവള് ഇംഗ്ലീഷ് പോയി സംസാരിച്ച് തീപ്പെട്ടിയൊക്കെ വാങ്ങിക്കൊടുന്ന് സെറ്റ്.
ഗുഡ് ഗേൾ ആണ് അല്ലേ.
ഗുഡ് ഗേളാണ്.
ഞാന് ഞാൻ പേടിയാണ്.
ഞാൻ പിന്നെ തീപ്പെട്ടിയിലെ ആശാനാണ്.
നിങ്ങൾ മാറിയിരിക്കേ, നല്ലോണം കത്ത്, ഒന്ന് നീങ്ങിരുന്നിക്കോ. അങ്ങനെ ഇതാ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങള് പരിപാടി നൈസായിട്ട് സ്റ്റാർട്ട് ചെയ്ത്.
ചിക്കൻ മസാല ഇട്ടത്. ടെൻ ടെൻ ബ്രഷ് ഉണ്ടല്ലോ അതിൻ്റെ ഒപ്പം, വെറുതെ അല്ലേ ഞാൻ നോക്കിയിട്ട് കാണാഞ്ഞ്. അങ്ങനെ ചിക്കൻ മസാല ഇട്ടത്. എന്ത് മസാലയാണ് ഫിറ?
Tikka masala,
green chilli അല്ലേ?
green chilli, green chilli അല്ല എല്ലാം ഉണ്ട്.
ഏ എല്ലാം ഉണ്ടോ? അങ്ങനെ പേടിക്കണ എന്തിനാ? രഹാന് പേടി, ഒരു പേടിയും പേടിക്കണ്ട, അതിലെ കത്തുള്ളൂ, പിന്നെ എവിടെയും കത്തു ഇതാവില്ല കേട്ടാ രഹാനെ. പിന്നെ ഒരു കുഞ്ഞൊരു ടേബിളൊക്കെ കൊടുന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പേടിക്കണ്ട അങ്ങനെ ഫുൾ സെറ്റാണ്.
കോഫി.
ഞങ്ങൾ അടുത്ത പ്രാവശ്യത്തിലും വിപുലമായിട്ടാവും.
അതെ, ഇതിപ്പോ ഒന്നും പ്ലാനഡ് അല്ല, ഞങ്ങളിങ്ങനെ അല്ലേ ജസ്റ്റ് ഇങ്ങനെ അല്ലേ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒട്ടും പ്ലാൻഡ് അല്ല, സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ അതെ, ഒരു വൈബ് സംഭവം രസമായി.
ഒരു വൈബ്.
Happy wedding anniversary.
Thank you. ഇതാണ് പറഞ്ഞേ. അയ്യോ അതിപ്പോ എത്ര വട്ടായി അങ്ങ് എഴുതി വെക്കണ്ടിരുന്നിരിക്കും.
ഇതിന്റെ മുന്നേയും ഒക്കെ കഴിഞ്ഞിരിക്കണ്, ഇവിടെ ഇറങ്ങിയപ്പോഴും ഒക്കെ കഴിഞ്ഞിരിക്കണ്.
ആ
ആ ബാറ്റ് ബോക്സോ?
അപ്പൊ താത്ത റിയാസ്ക്ക് ഇപ്പൊ വരുന്നതായിരിക്കും.
മാച്ച് ബോക്സ് ഇവിടെ ഉണ്ട്, എടുത്ത് വെക്കേ, അവർക്ക് കൊടുക്കണോ?
അവിടെ എല്ലാ സെറ്റപ്പോടും കൂടി ആൾക്കാർ വന്നിട്ടുണ്ട്.
പിന്നെ അത് ആ മറ്റേ ഞാൻ പറഞ്ഞില്ല, മറ്റേ ആ മാറ്റ് ബോക്സ് ആണെന്ന്,
ആ
ആ
അതില് ഒരു വുമണ്ണാണ്ട് ഇവിടെ എന്തോണ്ട്
ഒരു ആ കഴുത്താ
ഒരു പെണ്ണ് ഇത് നെക്ക്.
കംപ്ലൈന്റ് ആയിട്ടാ. ആ ബെൽറ്റ് ബെൽറ്റ്.
അപ്പൊ മറ്റേ ഏതാണ്ട് ഇത്
ആ
അങ്ങനല്ലേ.
ലേഡീസ് ഉണ്ട് അവർക്ക്.
അപ്പൊ നിങ്ങള് ഹാപ്പി അല്ലേ?
യെസ്.
അപ്പൊ ഞങ്ങളെ weddinganniversary ആയിട്ട് നിങ്ങള് ഹാപ്പിയാണ് അല്ലേ?
ആ
റുവാ രഹാൻ
അവരായിട്ട് ആ ബീച്ചിൽ ഒന്ന് പോയിക്കോ ഉള്ള നേരം കൊണ്ട്, അല്ലെ അവര് വന്നാ സമ്മതിക്കില്ല.
മെല്ലെ മെല്ലെ. ചെരുപ്പിട്ടാ? ചെരുപ്പിടണ്ടേ? വേണ്ട വേണ്ട, ഷൂ അല്ലേ, ഷൂ അല്ലേ.
ചെരുപ്പിടണ്ട.
ഞങ്ങള് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പതാ ഞണ്ട്, ഞണ്ട് നിങ്ങക്ക് കാണുവാനുണ്ടോ? ഞണ്ടിനെ കണ്ടപ്പോ തിരിച്ച് ഞങ്ങള് ഓടി. അവിടൊക്കെ ഉണ്ട്, അവിടൊക്കെ ഓടി നടക്കുന്നുണ്ട്. അപ്പൊ ഞാനും രഹാൻകുട്ടനും വെറുതെ ഇവിടെ ഞണ്ടില്ലാത്തോടത്ത് നിന്നില്ലേ.
ആ പോയി ആന്റി അവിടെ നിൽക്കുന്നുള്ളൂ.
റുവ പേടിച്ച അവിടെ എത്തി ഫിറുവിന്റെ അടുത്തേക്ക്. ഏട്ടല്ലേ, നമുക്ക് പേടില്ലല്ലോ, ആന്റി ഉണ്ടല്ലോ അല്ലേ കൂടെ. അപ്പോ ഞങ്ങളിങ്ങനെ തിര അടിക്കണൊക്കെ നോക്കി ഇങ്ങനെ നിക്കാണ്.
ഞങ്ങളങ്ങനെ താത്താനെയും റിയാസ് ഖാനും വെയിറ്റ് ചെയ്ത് രണ്ടാൾക്കാരും മൂന്നാൾക്കാരും മൂന്നില്ലേ, ഒന്ന് രണ്ട് മൂന്ന് മൂന്നാൾക്കാരും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരിപ്പം എത്തും. ഹാപ്പി അല്ലേ?
Yeah. Happy anniversary. Happy anniversary.
അങ്ങനെ താത്ത റിയാസ്ക്കാണ് വന്നോണ്ടിരിക്കുന്നത്. അവരും കൂടി എത്തിയാല് കംപ്ലീറ്റ് ആയി നമ്മളെ ഫാമിലി. അപ്പൊ നമ്മൾ ഇതാ നല്ല രസമുണ്ട് കേട്ടോ അവിടെ. നല്ല ചില ദിവസമൊക്കെ നല്ല തണുപ്പാവാറുണ്ട്. ഇന്ന് നോർമൽ തണുപ്പുള്ളൂ. ഇനി കുറച്ചേരം കൂടെ ഇവിടെ ഇരുന്നാൽ എന്താവും എനിക്കറിയില്ല. നല്ല ക്ലൈമറ്റ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. നമ്മളെ അടുത്ത് വെളിച്ചം ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് വെളിച്ചമുള്ളടത്ത് സെറ്റാവാ. ഇന്നാ കുറച്ച് വൈബുള്ള സ്ഥലം വേണമെന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ സെറ്റായി. നമ്മളിപ്പുറത്ത് കുറച്ച് ടീമൊക്കെ ഉണ്ട്, പക്ഷേ അവര് അവരുടേതായ ഉറക്കമൊക്കെ തോന്നുന്നു. അത് അവർ പോയോന്നും അറിയില്ല. നമ്മളിവിടെ അതിൻ്റെ അപ്പുറത്ത് വേറെ ടീമുണ്ട്. നമ്മളെല്ലാവരും എത്തി. റിയാസ്ക്ക് ചിക്കൻ ചുടാനുള്ളത് വീശി തീ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിറോടെ കൈ കഴുകുന്നു. ഞങ്ങളിന്ന് ഇവിടെയാണ് കിടന്നോറ്.
അയ്യോ
റുവ എന്താ പറഞ്ഞേ?
Thank you.
ആ ഓക്കെ, സീനില്ല.
എന്റെ വീസല്
അങ്ങനെ thank you പറഞ്ഞില്ലേ റുവ? ഓക്കെ. ചിക്കൻ ചുടുന്ന കർമ്മത്തിലേക്ക് കടക്കുകയാണ്.
അനക്ക് ഇതിന്റെ മുകളിൽ നിക്കാൻ പറ്റുകയാണെങ്കിൽ അതെ പറഞ്ഞേ പറഞ്ഞേ തരൂ.
നിനക്ക് അഞ്ഞൂറ് തരം അഞ്ഞൂറ്.
പറഞ്ഞു തരുന്നു പറയണതിലൊരു ഒരു ഇതുണ്ട്.
ആ അഞ്ഞൂറ് ഹോസ്പിറ്റൽ ഫീസിനെ തീരില്ല.
അഞ്ഞൂറ് അറംസ് അത്ര.
അത് ശരിയാ, കാല് കൊള്ളിട്ട് ട്രീറ്റ്മെന്റ് വേറെ, പിന്നെ പറഞ്ഞത്
ധ്രുവ ലേറ്റ് എത്തിക്ക്.
വീഡിയോ അല്ലേ?
ആ
അല്ല, ടെന്റ് കൊണ്ടുവന്നു നിങ്ങള്?
ആ കൊടുന്നുണ്ട്.
ടെന്റ് ഇട്ടില്ല,
അല്ല, എന്താ പരിപാടി?
വർത്താനം പറഞ്ഞിരിക്കുക ഇവിടെ.
ആദ്യം മുതൽ അവസാനം വരെയുള്ള കഥകൾ, ജനിച്ചന്ന് മുതലത്തെ.
ഇവിടെ ഇരിക്കുന്നേ, ഇവിടെ ഇരിക്കുന്നേ.
ഇത് നിങ്ങൾ കേറിയിരുന്നോ?
കേറി ഇരുന്നൂടെ മക്കളെ,
ആ,
സെറ്റല്ലേ?
ആ
വെച്ചൂട്.
തുറന്നില്ല, കട്ട് ചെയ്ത് റെഡി ആയിട്ടില്ല, അതാണ് പ്രശ്നം വന്നത്.
എന്താണ് മോനെ?
ഇന്റെ ഈ കട്ടിങ് അല്ല.
യെസ്, അല്ല, ബട്ടർഫ്ലൈ കട്ട്
ആ അത് ഹാഫിലല്ലേ, ഒരു ഫുൾ ഹാഫ് അല്ലേ?
അല്ല. നമ്മ ഈ ബ്രസ്റ്റ് പീസ് ഇല്ലേ, അത് ഓപ്പൺ ആക്കോ.
ആ ആ
അങ്ങനെ ആദ്യത്തെ ഞങ്ങൾ വീശണാ.
ഏ
അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് രണ്ടാമത്തെ ഇല്ലേ?
ആ അങ്ങനെ ഗൈസ് ഞങ്ങളെ കേക്ക് കൊടുന്നിരിക്കുകയാണ് റിയാസ്ക ആൻഡ് താത്ത. Thank you, thank you പറഞ്ഞു.
Thank you thank you പറഞ്ഞു.
Thank you,
Thank you.
thank you, thank you.
അല്ല, ഞാൻ വായ തുറന്ന്
Thank you. ഇവരാണ് കക്ഷികൾ.
പൊറാത്തുണ്ട്.
എന്നാ താത്ത തുടങ്ങാം നമുക്ക്. ഡിലാക്കണ്ട നമ്മളെ ചിക്കൻ കുളവും.
ഫറുത്താത്ത.
അബ്ബ താത്ത.
വാ
അപ്പൊ ഞാൻ കട്ടിങ്ങിലേക്ക് കിടക്കാണ് ഗൈസ്.
ഇതേതടാ പാന്റ്?
വെറൈറ്റി ഉണ്ടല്ലോ, നല്ല രസം തന്നെ. ഇപ്പൊ ഞങ്ങള് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കട്ടാ കാര്യങ്ങള്.
ആ
ഇത് ഇങ്ങനെ ചൊല്ലി എന്താ പറയാ, happy
wedding hello
Happy wedding anniversary, happy wedding anniversary,
റബ്ബി.
anniversary, wedding anniversary.
happy wedding anniversary, happy wedding anniversary.
സന്തോഷ ജന്മദിനം കുട്ടികൾക്ക്.
റുവ റഹാന വായോ
വാക്ക്
അങ്ങനെ ഫറു എക്സ്പയർഡ് കേക്ക് വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്.
അല്ല അല്ല, ഇന്നത്തെ ഡേറ്റ് ആണ് പതിനാറാം തീയതി.
ഏ? നീയല്ലേ പറഞ്ഞത് നീ നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാന്ന്?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
താത്താക്ക്
താത്ത
അനക്ക് കൊണ്ടുവന്നതൊക്കെ വായ പോയി.
കേക്ക് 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 കൈ നമുക്ക് കഴുകാം, കുഴപ്പമില്ല. അതെന്നോ
കഴിച്ചോ? താത്താക്ക് കൊടുക്ക്.
ആ
റുവാക്ക് റുവാക്ക്.
റുവ ഇനി ഇരുന്ന് കഴിക്കും താത്ത.
ഇനി ഇവിടെ ഇരുന്നോ, ഇരുന്ന് കഴിക്ക്. അങ്ങനെ രണ്ട് ടീംസ് ഇരുന്ന് കേക്ക്
ആ
നല്ല മധുരം.
കഴിക്കുന്നു.
ആ മധുരം എന്നാലും കുഴപ്പമില്ല. അങ്ങനെ വളരെ ചെറുതാക്കിയിട്ട് ആദ്യം ഞങ്ങൾ പുറത്ത് വെച്ചിട്ട് ഞങ്ങൾ നാല് വർഷത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു പരിപാടി.
എന്താ
എന്തായാലും അടിപൊളിയായി. ചിക്കൻ എന്തായി നോക്കണടക്ക്
തീ അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഞങ്ങളൊക്കെ കഴിച്ചു, ഞങ്ങൾ കഴിച്ചോ?
മതിയാ. ഞാൻ ഈ ക്രീമിനെതിരാണ് guys.
I don't want.
ഇഷ്ടായാ? ആ അപ്പൊ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫർമോൾ expired cake, expired cake ഇറക്കി ഫർമോൾ അവരെ പറ്റിച്ചിരിക്കുന്നു. We are couples.
നല്ല കേക്കാട്ടാ.
നാളെ താത്ത ഉടായി.
ആ
അപ്പൊ ഗൈസ് ഞാനിന്ന് ഈ ഒരു നിമിഷം ചെറുതായിട്ടൊന്ന് തോറ്റുപോയി. കാരണം ഇന്ന് വരെ ഈ ഗിഫ്റ്റ് കൊടുക്കാത്തൊരു പരിപാടി എനിക്ക് ഉണ്ടായില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്ത് Thank you.
ഞാൻ ഇവിടെ ചിരിച്ചിട്ട് തരും.
കാരണം ഇതില് ഇരട്ടി മാത്രം ഞാൻ കുറച്ചായിട്ട് ഇത് വാങ്ങണം വിചാരിക്കുന്നു, ഷുഗർ റസാസിയുടെ. പക്ഷെ വാങ്ങാൻ പറ്റിയില്ല.
ആ മനസ്സ് ഞാൻ കണ്ടറിഞ്ഞ് വാങ്ങിച്ചു കൊടുത്തു.
അതെ അതെ അതെ, Thank you. പക്ഷെ ഞാൻ കൊടുക്കാൻ പറ്റിയില്ല. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഓർഡർ ചെയ്തത് സ്പെഷ്യൽ സാധനമാണ്, ഇവൾക്ക് ഇഷ്ടാവും എന്തായാലും.
കിട്ടിയിട്ടില്ല.
പക്ഷെ അത് വന്നില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, അയ്യോ ക്ഷമിക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെത്തും. ഓക്കെ, കിട്ടും കിട്ടും.
എനിക്ക് കുറച്ച് സാധനം കിട്ടിയാ മതി.
പറ്റിക്കരുത്, വീഡിയോയിലുണ്ട് തെളിവ്.
അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒന്നൊരു ബാക്ക് അടിച്ചെന്നാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയായി.
കുഴപ്പമില്ല, എന്നാലും ഈ പരിപാടിയൊക്കെ ഉണ്ട്. ഇതാണ് ഏറ്റവും വലിയ ഹാപ്പി, എല്ലാരും കൂടിയിട്ടുള്ള ചിക്കൻ ചൂടല്.
ആ തീർച്ചയായും. പിന്നെ ഇവർക്ക് വേണ്ടിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതെ, കുട്ടികള്, താത്ത, റിയാസ്ക.
അതെ അതെ, റിയാസ് കാക്ക് പ്രത്യേകിച്ച്.
രഹാനെ
ഇന്നെക്കാട്ടും വലിയ തണുക്കളാണത്.
അങ്കിളിനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ഇരിക്കണ്.
ഇവര് റാസൽ കേമില് കിടന്നിട്ട് ഇക്ഷണ്ണവരൊക്കെ ഇരുന്ന് തണുത്തിട്ട്.
ആര്
നിങ്ങള് രണ്ടാളും.
ഞാനൊരു കോട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇവൻ മറ്റേ സെറ്റർ കളിക്കണ സെറ്റർ കളിക്കണേന്റെ മുകളില് സെറ്റർ കയ്യുമ്പോ മറ്റേ ഗ്ലൗസ്.
ഭയങ്കര തണുപ്പായിരുന്നു.
ഡബിൾ ജേഴ്സൊക്കെ പത്തൊക്കെ തോന്നുന്നു ഇപ്പൊ.
പത്താ ആകെ ഒരു ഡബിൾ ജേഴ്സ് ഉള്ളു അവിടെ. എന്ത്
അയ്യോ
അടിക്ക് ചാടി. ആ ആ
അങ്ങനെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് ചുടല് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് അല്ലേ?
ആ
ഒന്ന് മൂടിയേക്ക് ജസ്റ്റ്, അപ്പൊ ഒരു ഒരു ഇത് കിട്ടും.
എടുത്തന്നെ.
താത്ത അതിന്റെ കാസറോളിന്റെ മൂടി ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് മൂടി വെച്ചേക്ക്.
അവിടുത്തെ
അപ്പൊ ഒന്ന്
രസമുണ്ട് അല്ലേ? ഈ തണുപ്പായോണ്ട് ഒരു ഭ്രാന്തൊന്നും പിടിക്കണില്ല നമുക്ക്. നല്ല രസം, ഒരു ഭ്രാന്തൊന്നും. അങ്കിള് ഗ്ലൗസ് ഒക്കെ ആയിട്ടാ വന്നുള്ളത്. ഇവര് ഇവരുടെ റൂം അത്, ഞങ്ങളെ റൂം ഇത്. ഇങ്ങനെ റൂം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പൈസ വാങ്ങാം.
തണുക്കുന്നില്ലേ?
ആയിരം ദിർഹംസ് അല്ലക്ക.
അനക്ക് തണുക്കുണ്ടോ?
ഇതുപോലെ ഒന്നല്ല കേട്ടാ, ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും അല്ലേ?
ആ
ആർക്കേലും വേണമെങ്കിൽ അറിയിക്കണം.
അല്ല ഒട്ട.
അങ്ങനെ ഗൈസ് ഞങ്ങള് ഒരു സെറ്റ് കഴിഞ്ഞ് അടുത്ത വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോ വെയിറ്റ് ചെയ്തിരുന്നാ ചൂടാറും. ധ്രുവ എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ സൗണ്ട് വരുന്നില്ല.
നല്ല പോന്നില്ലേ?
അങ്ങനെ ഗൈസ് ഇതാണ് ഞങ്ങളെ ചിക്കൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
കൊഴുപ്പുണ്ടെനിക്ക് ഒരു.
ഫുഡ് കഴിക്കാനുള്ള മക്കളെല്ലാരും സെറ്റാണ്. സെറ്റല്ലേ?
യെസ്.
ആ ആ സെറ്റ്. സലാഡൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് കോഫി ഉണ്ട്, സോസ് എല്ലാ സെറ്റപ്പും ഉണ്ട്, മയോണൈസൊക്കെ ഉണ്ട്. എന്നാ വാ വന്നിരിക്ക്.
ഞങ്ങൾ എതിരാണ്.
ആ ഇതെടുക്ക്, കത്തെടുക്ക്, ഇത് മുറിക്കാം.
അപ്പൊ ഇനി ചാർക്കോള് കഴിച്ചില്ല എന്ന് പറയണ്ട പുറത്തുനിന്ന്.
ആ അതെ, പുറത്ത് പോയിട്ടുള്ള പരിപാടി ഇല്ലാന്ന് പറയണ്ട.
ആദ്യം തന്നെ ഇവിടെ ഫിറു അടി തുടങ്ങി. ഞങ്ങളൊക്കെ കഴിക്കാൻ പോണുള്ളൂ. അപ്പേക്കും ഫിറു നല്ല അടിയിലാണ്.
ചൂടുണ്ട്, പതുക്കെ കഴിച്ചാ മതിട്ടാ. വേറെന്താ? ആ ഗാർലിക് ഒരെണ്ണം നോക്കുന്നു.
വിഹാന രസണ്ടാ?
കാല് കൊടുത്തൊന്ന് ഇതാ അമ്മൂസ് ഇതാ.
ഫിറോസ്ക റുവ രസണ്ടാ?
അടിപൊളി.
താത്ത രസണ്ടാ?
ധ്രുവാന്റി എല്ലാവർക്കും കോഫി കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൾ ഉണ്ടാക്കിയ സ്വന്തം ഉണ്ടാക്കിയ കോഫി.
എപ്പഴാ വരാൻ പറഞ്ഞത്?
നല്ല കോഫി ആയിരുന്നു.
ആ അവളിപ്പോ അടുത്ത് വാങ്ങിയ ഫ്ലാസ്ക് ആണ് അവളെ സ്വന്തം ഫ്ലാസ്ക്. കാണിച്ചു കൊടുത്തു ടീംസിന്.
പുറത്ത് പോകുമ്പോ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്.
ആ വെറും പത്ത് റൺസിന് വാങ്ങിയതാണ്, ചീപ്പ് റേറ്റിന്. സാധനം കുഴപ്പമില്ല, പ്രശ്നമില്ല നമുക്ക്.
കേട് വന്നാലും പ്രശ്നമില്ല നമുക്ക്.
ഇത് ഡയമണ്ട് ഡയമണ്ട്
അന്ന്
ആ
ഡയമണ്ട് ആണെന്ന് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് പറയാണ്ടിരുന്ന് ഇത് രണ്ടും ഞാൻ ഇന്ന് കൊടുത്തതാണ്.
കുട്ടികളാണ് അതൊക്കെ റിവ്യൂ ചെയ്യുന്നത്, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ.
ആ ഞങ്ങള് പക്ഷെ പുറത്ത് ഇവിടെ ഉണ്ടാച്ചിട്ടായിരുന്നു. പക്ഷെ കുട്ടി പറഞ്ഞ് ഓളെ മനസ്സ്.
ഹലോ. ആ
എങ്ങനെയുണ്ട് കോഫി?
കോഫി
ആ
അടിപൊളി
ഹലോ, എവിടെ?
ദുവാൻ്റെ ഉണ്ടാക്കിയ കോഫി സൂപ്പറാന്നാ കുട്ടികൾ പറയണത്.
അടിപൊളി അടിപൊളി.
സൂപ്പർ,
എന്റെ ചിക്കൻ മസാല എങ്ങനെയുണ്ട്?
ആ എന്നപ്പൊ പോയിക്കോ സജേട്ടൻ്റെ അടുത്ത്.
അടിപൊളിയാ.
ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്സ്റ്റാൻഡിങ്
ആ സ്റ്റാൻഡിങ്. റഹാൻ എങ്ങനെയുണ്ട്?
ആ അത് കാരണല്ലേ പറഞ്ഞു. നിങ്ങൾ ഇന്നലെ
രഹാനെ ഇത് തട്ടണ്ട
ഔട്ട്സ്റ്റാൻഡിങ്.
എന്താ പോവാണ്ട്?
ആ
കേട്ടോ, എന്റെ ചായ ലാസ്റ്റ് നമുക്ക് ചീത്ത.
നിങ്ങളോട് പറഞ്ഞല്ലേ രാത്രി പോയിക്കോന്ന് അങ്ങോട്ട്.
റഹാന്റെ ചില ഭാഷകള് നിങ്ങൾക്ക് ചിലപ്പോ മനസ്സിലാവൂല, പക്ഷെ
താങ്കൾക്ക് മനസ്സിലാവാത്ത
നിങ്ങൾക്ക് മനസ്സിലാവാത്തത് റുവാ.
പറഞ്ഞ നിങ്ങളോട് പറഞ്ഞില്ല അവിടെ
റുവാക്കല്ല മനസ്സിലാവോ?
ആ റുവാക്ക് പറ്റിയില്ല.
ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന്.
ഏ അനിയനെ പറഞ്ഞ റുവാക്ക് പറ്റില്ലേ?
ഓ പറ്റിയില്ല, എപ്പ മുതൽ തുടങ്ങി ഈ സ്നേഹം.
അല്ലെങ്കിൽ എപ്പോഴും തല്ല. ടീമാണല്ലേ?
കോമഡി എന്ന് പറഞ്ഞാ അതിന്റെ ഇടയിൽ വേറെ അത്ഭുതം ഉണ്ടായി.
രഹാനിറങ്ങുന്നു താത്ത, റുവ, റിയാസ്ക, ഫിറു,
ഞാൻ നാല് പേരൊക്കെ കട്ട് ചെയ്ത് പോയി. കൊറേ കാലമില്ലാത്ത
രഹാനി.
റഫീഖ് ഉണ്ടായിരുന്നു.
ഗോളടിച്ചാ
ഫുഡ് അടിച്ചിട്ട് ഞങ്ങളെല്ലാവരും സാധനങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി ഇനി കൊടുത്തേക്കാനുണ്ട്.
ഗോളടിക്കാൻ പോസ്റ്റിക്ക് അടിച്ച് യൂനസ് തടുത്ത് ബൂട്ട് മാറ്റണം.
വേസ്റ്റൊക്കെ കവറിലാക്കി കെട്ടി വെച്ച്
യൂനസ് കളിക്കില്ല.
കൊഴപ്പില്ല.
അങ്ങനെ തിരയടിക്കുന്ന തിരമാലകൾ നോക്കി കഥ പറഞ്ഞിരിക്കുകയാണ്.
ഏതാ പൊസിഷൻ?
ഇവരിതവിടെ കളിക്കുന്നു.
Stone, paper, scissors. Stone, paper, scissors. Stone, paper, scissors.
പിന്നെ രഹാനിത തോറ്റ് തൊപ്പിട്ടിട്ട് ആദ്യം മുതലെന്ന് പറയുന്നു.
ഇല്ല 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 തോൽക്കാനായപ്പോഴേ തോൽക്കാനായപ്പോഴേ
എണ്ണയിലുള്ള കളിയാണ് രാത്രി രണ്ടു മണിക്ക് അല്ലേ റുവ? പോണ്ടേ പോണ്ടേ?
അങ്ങനെ അവസാനം ഗൈസ് ഞങ്ങള് പോവുകയാണ്, വിരമിക്കുകയാണ്.
താത്താക്ക് തല ഇറങ്ങുന്നുണ്ട്.
ആ
താത്താക്ക് തല
താത്താക്ക്
റുവ ആ റുവ
റിയാസ്കാക്ക് പോണം.
ആ റിയാസ്കാക്ക് പോണോ?
മനസ്സില്ലാ മനസ്സോടെ ഷൂ അണിയുകയാണ് അല്ലേ?
നിങ്ങളെല്ലാരും നാളെ കിടന്നുറങ്ങും.
താല്പര്യമില്ല പോവാന്, ഓൾക്കൂടെ കളിക്കാനാണ് ഇഷ്ടം.
രാവിലെ നിങ്ങളോട് ആരെങ്കിലും
പറഞ്ഞ് നമ്മളെ ബോറടിപ്പിച്ചിട്ട് ഞങ്ങൾ ഇനി ലാസ്റ്റ് പോവാ.
രഹാനും അതാ ഷൂ കെട്ടുന്നു. രഹാൻ
ഇത് പിടിക്ക്.
രഹാൻ പോവല്ലേ?
രഹാൻ ഗൊറാൻ.
ഇത് വൈബാണ്, രസമുണ്ടല്ലേ?
വൈബാണ്. വൈബ് കഴിഞ്ഞ് ഞങ്ങളെ റിയാസ്ക പായ മടക്കിക്കൊണ്ടിരിക്കുകയാണ്.
വൈബേര്
അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ട് ഇറങ്ങി ല്ലേ റുവ?
റമി റഹാനും വിഷമത്തിലാണ് കേറിയിട്ടുള്ളത്.
എന്ത് വിഷമാ? ആ ആന്റി നാളെ രാവിലെ അങ്ങോട്ട് വരും. എന്തേ?
അവര് ഞങ്ങളെ വണ്ടിയിൽ കയറാൻ വേണ്ടിയാണ് കേസ് കാത്തിരുന്നത്, പക്ഷേ സംഭവിച്ചില്ല. അതിന്റെ ഒരു വിഷമം. രണ്ടിരിക്കണൊക്കെ.
അപ്പൊ ഞങ്ങള് പോവാട്ട് റുവ. രഹാനെ വന്നിട്ട് കാണാം.
റഹാനെ
എന്നാ ശരി താത്താ, അസ്സലാമു അലൈക്കും.
സന്തോഷത്തോടെ പറ.
അല്ലാണ്ട് കേറിക്കോട്ടെ, ഞങ്ങൾ അത് കൂടെ തന്നെയല്ലേ പോണേ, അതിനെന്താ?
ആ
കാത്തു നിക്കണ്ടേ?
ഞങ്ങളിങ്ങളെ പിന്നാലുണ്ട്.
ഞങ്ങൾ നിങ്ങളെ തൊട്ട് പിന്നാലുണ്ടല്ലോ, എവിടെയും ഇറങ്ങണില്ല. അതിനെന്റെ ഇറക്കിക്കോ, വെറുതെ ആ നേരത്ത് കരയിപ്പിക്കണ്ടല്ലോ. അപ്പൊ ഇതാ കരഞ്ഞ കുട്ടികള് ഇരിക്കാൻ സ്ഥലം ഉണ്ടാ? ഓക്കെ അല്ലേ? ആ എന്നാ ശരി. ഓക്കെ, ഞങ്ങളങ്ങനെ എല്ലാവരും പോവായി വീട്ടിലേക്ക്. വൈബായില്ലേ?
ആ
അപ്പൊ എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ,
ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക,
കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ഉമ്മ പോകുന്നുണ്ട്.
ഓക്കെ രഹാനെ, ബൈ.
ആ. ബൈ.